Hello, welcome back to my YouTube channel Happy Family. അപ്പം നമ്മളിന്ന് എത്തിയിട്ടുള്ളത് വല്ലപ്പുഴ Choorakkode അത്താണിയിലുള്ള മാട്ടപ്പൻസ് ഷോപ്പ് സെൻറ്ററിലാണ്.
നമ്മുടെ ഭവനങ്ങളിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ വീട്ടു ഉപകരണ സാധനങ്ങളും കുറഞ്ഞ നിരക്കിലാണ് അവർ നമുക്ക് നൽകുന്നത്. അപ്പോൾ നമുക്ക് ഷോപ്പൊന്ന് കാണാം.
സ്റ്റീൽ, അലുമിനിയം പാത്രങ്ങൾ, induction cooker, gas stove, set പാത്രങ്ങൾ, കുക്കർ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ തുടങ്ങിയ എല്ലാവിധ കളക്ഷൻസും ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ വീട് അലങ്കരിക്കാനുള്ള ഫോട്ടോ ഫ്രെയിം, പലതരത്തിലുള്ള ഫ്ലവർ വേസ് ഇവിടെ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാണ്.
അതുപോലെ തന്നെ കുട്ടികൾക്ക് ആകർഷണീയമായ പ്ലേറ്റ്, ചോറ്റുപാത്രങ്ങൾ എല്ലാം മട്ടപ്പൻസിൽ ലഭ്യമാണ്.
നമ്മുടെ വീട്ടിലെ പഴയ കുക്കർ, ഇൻഡാലിയം പാത്രങ്ങൾ കൊടുത്ത് പുതിയതാക്കി മാറ്റാം. അപ്പോൾ എല്ലാവരും ഷോപ്പ് വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
അതെ, പഴയ പാത്രങ്ങൾ എടുക്കുന്നുണ്ട് പറഞ്ഞു. അപ്പൊ എങ്ങനത്തെ പാത്രങ്ങളാണ്?
അപ്പോൾ ഈ പഴയ സ്റ്റീൽ പാത്രങ്ങൾ, അലുമിനിയം പാത്രങ്ങൾ, ഇൻഡാലിയം ചെമ്പ്, ഇങ്ങനെയുള്ള എല്ലാ പാത്രങ്ങളും എക്സ്ചേഞ്ച് ആയിട്ട് ചെയ്യും.
അപ്പൊ
ചെമ്പ്, അലുമിനിയം, ഇൻഡാലിയം എല്ലാം ചെയ്യുന്നു.
അതെ, അപ്പൊ നമുക്ക് കുക്കർ, പഴയ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ
ആ പഴയ കുക്കറൊക്കെ അലുമിനിയം ആണെങ്കിൽ അലുമിനിയത്തിൻ്റെത് സ്ക്രാപ്പ് റേറ്റിൽ എടുക്കും.
എടുക്കണ്ടോ?
സ്റ്റീലാണെങ്കിൽ സ്റ്റീലിൻ്റെത്.
അതെ.
അത് ഇൻഡാലിയം ഇൻഡാലിയം അങ്ങനെ ആയിട്ട് ഒക്കെ എല്ലാം എക്സ്ചേഞ്ച് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്.
വിലക്കുറവിൻ്റെ കാര്യത്തിലും ഗുണമേന്മയുടെ കാര്യത്തിലും മാട്ടപ്പൻസ് എന്നും മുന്നിലാണ്.
വിലക്കുറവിൻ്റെ കാര്യത്തിലും ഗുണമേന്മയുടെ കാര്യത്തിലും മാട്ടപ്പൻസ് എന്നും മുന്നിലാണ്.